അസ്സലാമു അലൈക്കും, ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ അരിയാഹാരത്തെക്കുറിച്ചും ചെറുതായിട്ട് കേട്ടോ, വലിയ വീഡിയോ അല്ല, കണ്ടാലേ അറിയാലോ. അതുപോലെ ഫുഡ് പോയ്സണിങ്, പെട്ടെന്ന് നമ്മൾ പുറത്തുനിന്നൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് ഫുഡ് പോയ്സണിങ് എങ്ങനെ പിടിക്കണത് അതൊന്ന് നോക്കാം. പലർക്കും ഗ്യാസ്, നെഞ്ചിരിച്ചിൽ, തല കനമുള്ളതുപോലെ ഛർദ്ദിക്കുക, പിന്നെ പലർക്കും ലൂസ് മോഷൻ വരെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നവരുണ്ട്. വീട്ടു ചികിത്സ കൊണ്ട് അധികമൊന്നും മാറാതെ പിന്നെയും ഹോസ്പിറ്റലിൽ പോകുന്നവരും ഉണ്ട് അല്ലേ. അതിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ ഫാമിലി എങ്ങനെ രക്ഷപ്പെടുത്താം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ ബിഗിനേഴ്സിനുള്ള ചെറിയ ചെറിയ 2-3 ടിപ്സുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പല തരത്തിലുള്ള അരികളാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് അല്ലേ. വെളുത്ത് നീണ്ട അരികൾ, medium, short, brown, wild, instant, sticky, basmati, jasmine, jeera, അങ്ങനെ ഒരുപാട് ഒരുപാട് അരികളല്ലേ. അതിനൊക്കെ പലതരത്തിലുള്ള വേവാണുള്ളത്. പലപ്പോഴും നമുക്ക് ഒരു ഗ്ലാസ് അരി എടുക്കുന്ന ചിലപ്പം 2 പേർക്ക് യൂസ് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ ഒരാൾക്ക് മാത്രമേ തികയുകയുള്ളൂ അല്ലേ. ഇവിടെ അപ്പോൾ നമ്മൾ ഓരോ തരത്തിലുള്ള അരികൾ എത്ര കപ്പ് വേണം, അതുപോലെ അത് എത്ര പേർക്ക് വേണ്ടി വരും എന്നൊക്കെ ഒരു ഏകദേശ രൂപം നമ്മളിവിടെ എഴുതി കാണിക്കാം, പറയുകയും ചെയ്യാം. ഇത് അറിയുന്നവരായിരിക്കും കൂടുതലും, എങ്കിലും അറിയാത്തവരും ഒരുപാടുണ്ടല്ലോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭാഗമൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് കടക്കാം. അപ്പോൾ വെളുത്ത അരിയിലെ നീളമുള്ളതും മീഡിയം, ഷോർട്ട്, അതുപോലെ വൈൽഡ് റൈസ് കിട്ടും ഇല്ലേ. പിന്നെ സ്റ്റിക്കി, ചൈന ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റിക്കി റൈസ് ജപ്പാനീസൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ബസ്മതി റൈസ്, ജീര, ജാസ്മിനൊക്കെ ഒരാൾക്ക് 6-1 മതി. പക്ഷേ 2 പേർക്കാണെങ്കിൽ അത് 3-1, 4 പേർക്കാണെങ്കിൽ 3-2, 6 പേർക്കാണെങ്കിൽ ഒരു കപ്പ് ഫുള്ളും വേണം. ഇപ്പോൾ കുറച്ച് അധികം കഴിക്കുന്നവരാണെങ്കിൽ ഒരാൾക്ക് 3/4 കപ്പ് വെച്ചിട്ട് വേണം എടുക്കാൻ. പല നമ്മുടെ നാട്ടിലൊക്കെ ചോറ് അധികവും പച്ചക്കറി കുറവാണല്ലോ എല്ലാവരും കഴിക്കുന്നത്. അത് പാടില്ല. ശരിക്കും പച്ചക്കറികളൊക്കെയാണ് അധികം വേണ്ടത്, പ്രോട്ടീനൊക്കെ അധികം കഴിക്കുക, ചോറ് കുറവാണ് വേണ്ടത്. അതിൻ്റെ അളവാണിവിടെ പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ശരിയായ രീതിയിലുള്ള അളവെടുക്കാം. ഞാൻ പണ്ടേ യൂസ് ചെയ്യുന്നതാണ് ഈ ചെറിയൊരു കപ്പ്. ഇതൊരു സ്റ്റാൻഡേർഡ് അളവാണ് കേട്ടോ. ഇതിൻ്റെ 2 അളവ് കൂടിയതാണ് ആ അടുത്തിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ. നമ്മൾ ഇങ്ങനത്തെ ഒരു ചെറിയ കപ്പിൽ ഫുൾ എടുത്താൽ നമ്മുടെ നാട്ടിലൊക്കെ ചോറ് കൂടുതലും ബാക്കിയൊക്കെ കുറവാണല്ലോ. അപ്പോൾ 2 പേർക്ക് തികയും ഈ ഒരു സ്റ്റാൻഡേർഡ് കപ്പിൽ. ഇപ്പം 4 പേർക്കാണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ വലിയ കപ്പിൽ ഫുള്ളെടുത്താൽ അത് 4 പേർക്ക് തികയും. ഇത്തിരി കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ പിന്നെ ചെറിയ കപ്പില്ലേ, അതിൽ 3/4 കപ്പ് അരി വേണ്ടി വരും കേട്ടോ. അതുപോലെ വെള്ളം ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യാൻ മാത്രമുള്ള വെള്ളം വേണമല്ലോ. അപ്പോൾ ഇരട്ടിയാണ് എടുക്കാറ്. നമ്മൾ ബോയിൽഡ് റൈസ്, അതായത് പുഴുങ്ങല്ലരിയൊക്കെ ആണെങ്കിൽ ഇത്തിരി അധികം തന്നെ എടുക്കണം. 4 ഇരട്ടി എടുത്താലും നല്ലത്, നന്നായിട്ട് വെന്തിട്ട് നമുക്കത് വാർത്ത് കളയൊക്കെ വേണ്ട, അതിന് വേണ്ടിയിട്ട് 4 ഇരട്ടി എടുക്കേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ ഒരാൾക്ക് നന്നായിട്ട് ചോറ് കഴിക്കുന്ന ഒരാൾക്ക് 3/4 ഭാഗം വേണ്ടി വരും. 2 പേർക്കാണെങ്കിൽ 1.5 കപ്പ് അരി വേണ്ടി വരും. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ ഡബിൾ, ഇപ്പോൾ പച്ചരി ആയതിനാൽ നമുക്ക് ഡബിൾ വെള്ളം മതിയാകും. അതോടൊപ്പം ഇത്തിരി ഉപ്പും കൂടി ചേർത്താൽ അസൽ ചോറാവും, നല്ല ടേസ്റ്റിയുള്ള ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും. പച്ചരി ആണെങ്കിൽ ഒരൊറ്റ വിസിൽ മതിയാകും. പുഴുങ്ങലരി ആണെങ്കിൽ ഒരൊറ്റ വിസിലടിച്ചതിന് ശേഷം ഒന്ന് സിമ്മിലാക്കിയിട്ട് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഓഫാക്കിയിട്ട് നമ്മൾ വാർക്കുകയാണ് ചെയ്യുക. അതൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണെന്ന് ഒരിക്കൽ കൂടി പറയാം കേട്ടോ. നമ്മളിങ്ങനെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം കുക്കറിലേക്ക് വെക്കാനും പാകപ്പെടുത്താനും. അതിന് ശേഷം നമ്മൾ പാകം ചെയ്തത് 1 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ കഴിക്കാൻ നോക്കണം. കൂടിയാൽ 6 മണിക്കൂറേ പുറത്ത് വെക്കാൻ പാടുള്ളൂ. 6 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ബാക്ടീരിയ നമ്മുടെ ഭക്ഷണത്തിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ അതിന് മുമ്പേ തന്നെ ചോറ് തണുത്തു എന്ന് കണ്ടാൽ തന്നെ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാൻ ശ്രമിക്കുക. തണുപ്പ് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ബാക്ടീരിയ അതിൽ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പുറത്ത് വെച്ച ചോറ് ബാക്ടീരിയ കയറിയത് കൊണ്ടാണ് നമുക്കൊക്കെ വയറുവേദനയൊക്കെ വരുന്നത്. ബാക്ടീരിയ പെട്ടെന്ന് പെട്ടെന്നാണ് സ്പ്രെഡാവുക, ഫുഡ് ഫുള്ളും കേടാവും. നമുക്കത് പുറമേ നിന്ന് കണ്ടാൽ ചിലപ്പം മനസ്സിലായെന്ന് വരില്ല, ടേസ്റ്റിലൂടെയും മനസ്സിലായില്ല എന്ന് വരും. അപ്പോൾ നമ്മളത് കണ്ടിന്യൂസ്ലി കഴിച്ചാലാണ് വയറിൽ അസ്വസ്ഥതകൾ വരിക. നമ്മളിവിടെ അളവുകൾ എന്തിനാണ് പറഞ്ഞതെന്ന് ഇപ്പം മനസ്സിലായി കാണുമല്ലോ അല്ലേ? ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കുക. ധാരാളം അബദ്ധവശാൽ ധാരാളമായി പോയാൽ, കൂടിപ്പോയാൽ അത് നമ്മൾ ഒന്നാകെ ആ ചൂടോടെ ഫ്രിഡ്ജിലോട്ട് കയറ്റുന്നതിന് പകരം ചെറിയ ചെറിയ ബോക്സുകളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ആവശ്യമുള്ളത് മാത്രം പിറ്റേന്ന് പുറത്തേക്ക് എടുക്കുക. അത് നല്ലോണം ചൂടാക്കണം, ചെറുതീയിലൊന്നും ചൂടാക്കാൻ നോക്കരുത്. ബാക്ടീരിയ ഫുൾ പവറിൽ തിരിച്ചു വരും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുകയേ അരുത്. കൂടിയാൽ 4 ദിവസം ചോറൊക്കെ പരമാവധി ഒരു ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ തീർക്കാൻ നോക്കുക. അല്ലെങ്കിൽ നമുക്ക് വയറുവേദനയും ഛർദിയും ഒക്കെ പെടും. അതിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കണ്ടേ? അതുകൊണ്ട് അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വരയ്ക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.